ഇന്ന് നമുക്ക് ഒരു അടിപൊളി മീൻകറീൻ്റെ റെസിപ്പി നോക്കിയാലോ. ഭയങ്കര ടേസ്റ്റുള്ള ഒരു അടിപൊളി മീൻകറിയാണ് കേട്ടോ. ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടിയിൽ മീൻകറി ഉണ്ടാക്കുമ്പോഴാണല്ലോ ഭയങ്കര ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻകറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് കടുകും ഇട്ട് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ കടുക് ഇടാറില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇനി നമുക്ക് ആ ഒരു ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു വലിയ ഉള്ളിൻ്റെ പകുതി കഷ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഇതേപോലെ നീളത്തിൽ ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻകറിയത്തെ വലിയുള്ളി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വലിയുള്ളി ഇല്ലാണ്ടാണ് meenkari ഉണ്ടാക്കുന്നതെങ്കിൽ ഇനി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഒന്ന് വലിയുള്ളി ഇട്ട് നോക്കണേ. അതിലത്തെ വലിയുള്ളി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ കുറച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ്. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള തക്കാളി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ തക്കാളി ഇടുമ്പോൾ മീൻകറിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു 3 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഉടയുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് നല്ല എരിവുള്ള മുളകും പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളേ. നിങ്ങൾ കാശ്മീരി ചില്ലിയാണ് ഇടുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തോ കേട്ടോ. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയും നമ്മുടെ മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ല പുളി, നല്ല പിഴിഞ്ഞ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ കറി വേണ്ടത് ആ ഒരു അളവിൽ നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം വേണമെന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ചാറ് പോലെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ കുറച്ച് കുറുകിയ പോലെയാണ് വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് നല്ല കഷ്ണമീനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പരിപാടി ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ തീരും കേട്ടോ. ഒരു 5-10 മിനിറ്റും കൂടി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടിപൊളി ടേസ്റ്റി meenkari ഇവിടെ റെഡിയാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ meenkari ഉണ്ടാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി മീൻകറിയാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മളുടെ അടിപൊളി meenkari ഇവിടെ റെഡിയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം. എത്രത്തോളം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നു അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ഒരു meenkari നമ്മൾ വെച്ചിട്ട് അപ്പം തന്നെ കഴിക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ രാത്രിയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളുടെ meenkari ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.